നമസ്കാരം. പ്രസവ ശസ്ത്രക്രിയയ്ക്കിടെ മരണപ്പെട്ട ഗവേഷണ വിദ്യാർത്ഥിനിക്ക് മരണാനന്തര ബഹുമതിയായി PhD നൽകാൻ കാലിക്കറ്റ് സർവകലാശാല സിൻഡിക്കേറ്റിന്റെ തീരുമാനം. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ ജന്തുശാസ്ത്ര വിഭാഗം ഗവേഷണ വിദ്യാർത്ഥിനിയായിരുന്ന പ്രിയ രാജനാണ് മരണാനന്തര ബഹുമതിയായി PhD നൽകുന്നത്. UKജിയിൽ പഠിക്കുന്ന മകൾ ആൻഡ്രിയ സർവകലാശാലയിലെത്തി അമ്മയുടെ PhD ഏറ്റുവാങ്ങും. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ഈ തീരുമാനത്തെ അഭിനന്ദിച്ചു. മകൾ ബിരുദം ഏറ്റുവാങ്ങുന്ന നിമിഷം എത്ര വൈകാരികമായിരിക്കുമെന്ന് ഇപ്പോഴേ അറിയാനാവുന്നുവെന്നും മന്ത്രി കുറിച്ചു. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ ജന്തുശാസ്ത്ര വിഭാഗം ഗവേഷണ വിദ്യാർത്ഥിനിയായിരുന്നു Priya Rajan. ഡോക്ടർ ബാലുട്ടി കുഴിവേലിയുടെ കീഴിൽ 2011 ഓഗസ്റ്റ് 22 മുതൽ 2017 ഓഗസ്റ്റ് 21 വരെയായിരുന്നു പ്രിയയുടെ ഗവേഷണം. 2018 ഏപ്രിൽ 28-ന് പ്രബന്ധം സർവകലാശാലയ്ക്ക് സമർപ്പിച്ചു. അതേ വർഷം ജൂലൈ 21-ന് ചേർന്ന സിൻഡിക്കേറ്റ് പ്രബന്ധം അംഗീകരിക്കുകയും ചെയ്തു. ഡോക്ടറേറ്റ് ഏറ്റുവാങ്ങും മുമ്പ് ഓഗസ്റ്റിൽ പ്രസവ ശസ്ത്രക്രിയയ്ക്കിടെയാണ് പ്രിയയെ മരണം കീഴടക്കിയത്. ഗവേഷകരുടെ അഭാവത്തിലും പ്രബന്ധത്തിന് ഡോക്ടറേറ്റ് നൽകാൻ ഡോക്ടർ ബാലുട്ടി കുഴുവേലി നൽകിയ അപേക്ഷ സിൻഡിക്കേറ്റ് അംഗീകരിക്കുകയായിരുന്നു. വാചാ പരീക്ഷയും മുഖാമുഖവും ഒഴിവാക്കി ഡോക്ടറേറ്റ് നൽകാനുള്ള അപേക്ഷയിലാണ് വൈസ് ചാൻസലറുടെ നിർദ്ദേശാനുസരണം സിൻഡിക്കേറ്റ് തീരുമാനമെടുത്തത്. തൃശൂർ ജില്ലയിലെ ചെമ്പുകാവ് ആലക്കപ്പള്ളി AT Rajan Mercy ദമ്പതികളുടെ മകളായിരുന്നു പ്രിയ. പൈസ് പോളിന്റെ ഭാര്യയുമാണ്. വിഷയത്തിൽ മന്ത്രി ആർ ബിന്ദുവിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്. പ്രസവ ശസ്ത്രക്രിയയ്ക്കിടെ മരിച്ച ഗവേഷണ വിദ്യാർത്ഥിനിക്ക് മരണാനന്തര ബഹുമതിയായി PhD നൽകാൻ കാലിക്കറ്റ് സർവകലാശാല സിൻഡിക്കേറ്റ് സ്വീകരിച്ച തീരുമാനത്തെ ആദരപൂർവ്വം അഭിനന്ദിക്കട്ടെ. UKജിയിൽ പഠിക്കുന്ന മകൾ ആൻഡ്രിയ സർവകലാശാലയിലെത്തി മകളുടെ PhD ഏറ്റുവാങ്ങുന്ന മുഹൂർത്തം എത്ര വൈകാരികമാകുമെന്ന് ഇപ്പോഴേ അറിയാനാവുന്നു. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ ജന്തുശാസ്ത്ര വിഭാഗം ഗവേഷണ വിദ്യാർത്ഥിനിയായിരുന്നു Priya Rajan. ഡോക്ടർ ബാലുട്ടി കുഴുവേലിയുടെ കീഴിൽ 2011 ഓഗസ്റ്റ് 22 മുതൽ 2017 ഓഗസ്റ്റ് 21 വരെയായിരുന്നു പ്രിയയുടെ ഗവേഷണം. 2018 ഏപ്രിൽ 28-ന് പ്രബന്ധം സർവകലാശാലയ്ക്ക് സമർപ്പിച്ചു. അതേ വർഷം ജൂലൈ 21-ന് ചേർന്ന സിൻഡിക്കേറ്റ് പ്രബന്ധം അംഗീകരിക്കുകയും ചെയ്തു. ഡോക്ടറേറ്റ് ഏറ്റുവാങ്ങും മുമ്പ് ഓഗസ്റ്റിൽ പ്രസവ ശസ്ത്രക്രിയയ്ക്കിടെയാണ് പ്രിയയെ മരണം കീഴടക്കിയത്. ഗവേഷകരുടെ അഭാവത്തിലും പ്രബന്ധത്തിന് ഡോക്ടറേറ്റ് നൽകാൻ ഡോക്ടർ ബാലുട്ടി കുഴുവേലി നൽകിയ അപേക്ഷ സിൻഡിക്കേറ്റ് അംഗീകരിക്കുകയായിരുന്നു. വാചാ പരീക്ഷയും മുഖാമുഖവും ഒഴിവാക്കി ഡോക്ടറേറ്റ് നൽകാനുള്ള അപേക്ഷയിലാണ് വൈസ് ചാൻസലറുടെ നിർദ്ദേശാനുസരണം സിൻഡിക്കേറ്റ് തീരുമാനമെടുത്തത്. തൃശൂർ ജില്ലയിലെ ചെമ്പുകാവ് ആലക്കപ്പള്ളി AT Rajan Mercy ദമ്പതികളുടെ മകളായിരുന്നു പ്രിയ. പൈസ് പോളിന്റെ പത്നിയാണ്. ഗവേഷകയായ അമ്മയുടെ ഏറെ നാളത്തെ സ്വപ്നമാണ് മകൾ ആൻഡ്രിയ ഏറ്റുവാങ്ങാൻ പോകുന്നതെന്ന് നമുക്ക് ഓരോരുത്തർക്കും എക്കാലത്തേക്കും പ്രിയതരമായ ഓർമ്മയായിരിക്കും എന്നുറപ്പാണ്. പ്രിയയുടെ പ്രയത്നത്തിനും തിളക്കമാർന്ന നേട്ടത്തിനും അവളുടെ അഭാവത്തിലും നമുക്ക് അഭിവാദനങ്ങൾ നേരാം. ഉചിതമായ തീരുമാനമെടുത്ത കാലിക്കറ്റ് സർവകലാശാല സിൻഡിക്കേറ്റിനും അഭിനന്ദനങ്ങൾ അർപ്പിക്കാം എന്നുമാണ് മന്ത്രി കുറിച്ചിരിക്കുന്നത്.